ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. അപ്പം ഇന്ന് നമ്മളെ രണ്ടാം പെരുന്നാളിലെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് ലൈക്കും സബ്ബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ രാവിലെ ഇതാ ഇന്ന് കുറച്ച് പോട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രാത്രിയൊക്കെ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് സവാള ഒന്ന് വാട്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ ഫ്രൈ ആക്കിയല്ല, പൊരിക്കണ പോലെ കണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങാണ്ട് ഇതുപോലെ ഇട്ട ചെയ്യൽ. അത് പൊരിച്ചെടുക്കുന്ന സമയത്തും ഇതുപോലെ സവാള വാട്ടിയിട്ടാണ് അതിൽ പൊരിച്ചെടുക്കൽ. അപ്പം നല്ല രസമാണ് കേട്ടോ. ഈ ബോട്ടിൻ്റെ ആ ഒരു ഇതൊന്നും അറിയില്ല. അപ്പോൾ നല്ല രസമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇന്നലെ ഒക്കെ ക്ലീൻ ചെയ്തെങ്ങാണ്ട് തിളപ്പിച്ച് ഊറ്റിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് നീർദോശയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് അതൊരു ഭാഗത്ത് ഇങ്ങനെ ചുടുന്നുണ്ട്, മറ്റേ ഭാഗത്ത് അത് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ആദ്യക്ക് ഒന്ന് നല്ല കഴുകിക്കാണ്ട് ഉപ്പും വിനാഗിരിയൊക്കെ ഒഴിച്ച് കഴുകിയെടുത്തുങ്ങാണ്ട് ഒന്ന് തിളപ്പിച്ച് ഊറ്റി വെച്ചതാണ്. അപ്പം ഇന്ന് രാവിലെ നീച്ച് വന്നപ്പോൾ തന്നെ നല്ല സന്തോഷത്തിലാണ് നമുക്ക് വീട്ടിലേക്ക് പോകാനുള്ളത്. അപ്പോൾ ഈ പെരുന്നാളിന് നിൽക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പോയി കണ്ടിട്ട് പോരുക ചെയ്യുന്നത്. അപ്പോൾ സ്കൂളൊക്കെ ഉള്ള കാരണമാണ് ഇപ്രാവശ്യത്തെ പെരുന്നാൾ ഇങ്ങനെ ആയത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നാം പെരുന്നാൾക്കും രണ്ടാം പെരുന്നാൾക്കും സ്കൂളിൽ ലീവുള്ളൂ, പിന്നെ സ്കൂളാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പെരുന്നാൾക്കൊക്കെ നന്നാൽ ലീവ് ഉണ്ടായിരുന്നു, അന്ന് സ്കൂളുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ നിൽക്കാനുള്ള യാതൊരു ഇതുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പോയി കണ്ട് പെരുന്നാൾ കൂടിയിട്ട് കണ്ട് പോരുകയാണ് കേട്ടോ. അപ്പം ഞാൻ അതിക്ക് തക്കാളിയും കൂടി ഇട്ട് കണ്ട് ഒന്നും കണ്ട് മൂടി വെച്ച് കൊടുത്തിരുന്നു. തക്കാളിക്കും സോഫ്റ്റ് ആവാൻ. അപ്പോൾ കണ്ടില്ലേ, ഈ നീർദോശ എത്ര കഴിച്ചാലും മടുക്കൂലല്ലേ, നല്ല രുചിയാണ്. അത്രക്കും നൈസായിട്ട് കണ്ട് കടലാസ് പോലെ കണ്ടിരിക്കും. കൈക്കൊരു ചൂട് കൊടുക്കാൻ ഒരു പത്തെണ്ണം കഴിച്ചാലും ഒന്നും ആവില്ല. പിന്നെ നമ്മൾ ഇതിലേക്കുള്ള പൊടികൾ കുറച്ച് ചിക്കൻ മസാലയും മഞ്ഞൾപ്പൊടിയും അതുപോലെ മഞ്ഞ മുളക് പൊടി കുറച്ചായിട്ട് ചേർക്കണുള്ളൂ. പിന്നെ കുരുമുളക്, ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ഉള്ളി വാട്ടുന്ന സമയത്ത് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ആ വെളിച്ചെണ്ണയിലൊന്നും കണ്ട് മൊരുമ്പോൾ നല്ലൊരു രുചിയാണ് കേട്ടോ. പിന്നെ അതുപോലെ കുറച്ച് മല്ലിപ്പൊടി എല്ലാം ഇത് ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഒന്നും കണ്ട പൊടികളൊക്കെ നല്ലോണം മൂപ്പിച്ച് സെറ്റായതിന് ശേഷം വേണം അതിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും വിരുന്നൊക്കെ പോയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. വിരുന്നിലും തിരക്കിലും ഒക്കെയാണ് ഇരിക്കാറല്ലേ. അപ്പോൾ നമ്മൾ പോവാനുള്ള ഒരുക്കാടാണ് കേട്ടോ. അപ്പോൾ പോവുകയാണെന്നുണ്ടെങ്കിലും എല്ലാവരും ഒരു ദിവസത്തെ ഗ്യാപ്പിലൊക്കെ പോയി വരിക എന്നല്ലാതെ ചില സ്ഥലത്തൊക്കെ സ്കൂളിൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ അവധിയുണ്ട്. നമുക്ക് ഗവൺമെൻറ് സ്കൂളിനൊക്കെ ഈ ഒന്നാം പെരുന്നാൾക്ക് രണ്ടാം പെരുന്നാൾക്ക് മാത്രമായിട്ട് അവധിയുള്ളൂ. പിന്നെ പ്രൈവറ്റായിട്ടുള്ള കുട്ടികൾക്കൊക്കെ നാല് ദിവസം മൂന്ന് ദിവസമൊക്കെ അവധി കൊടുത്തിട്ടുണ്ട്.
ഇന്ന് രാവിലെ നീച്ചപ്പോൾ തന്നെയാണെങ്കിലും നല്ല മഴ ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ച് പോക്കൊന്നും വലിയ ഉഷാറുണ്ടാവില്ലാന്ന്, പക്ഷേ വിചാരിച്ച പോലെ ഉണ്ടായിരുന്നില്ല. രാവിലെ നല്ല മഴയാണെങ്കിലും പിന്നെ നല്ല വെയിൽ തന്നെയായിരുന്നു. പിന്നെ വൈകുന്നേരമാണ് മഴ പെയ്തത്. ഒന്നാം പെരുന്നാൾക്കാണെങ്കിലോ തീരെ മഴ പെയ്തിട്ടില്ല കേട്ടോ. നല്ല വെയിലും ഇതൊക്കെ ഉള്ള ദിവസം തന്നെയായിരുന്നു. അങ്ങനെ തന്നെ നമുക്ക് ബോട്ടിയൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഒന്നും കണ്ട് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടച്ച് വെച്ചിട്ട് ഇടയിലിടയിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കുക തന്നെ, ചെറിയ തീയാക്കി കൊടുക്കുക. അങ്ങനെ കണ്ട് കുറച്ചൊരു വിധം കൊണ്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. പിന്നെ കുറച്ചധികം മല്ലിയിലയും കറിവേപ്പിലയും ഒക്കെ ഇട്ടെടുക്കുക. അപ്പോൾ ഇതിന് നല്ല ഒരു രുചി തന്നെയാണ് ഇക്കാരം. പിന്നെ നമ്മൾ ചായയുടെയൊക്കെ കഴിഞ്ഞ് എളുപ്പം തിരുമ്പലും കുളി അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിച്ചിട്ട് ഇതാ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് മോളൂനെ കുറച്ച് ഫോട്ടോകൾ എടുക്കലും അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട പരിപാടി. പിന്നെ അതിൻ്റെ ശേഷം വന്നിട്ട് ഇതാ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ പറയുന്നുണ്ട് നേരം വൈകിക്കണേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പന്ത്രണ്ട് മണി ആയിക്കണ് കേട്ടോ. രാവിലെ നേരത്തെ പോകണം നേരത്തെ പോകണം ഇങ്ങോട്ട് തന്നെ വരാനുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ പറയുന്നു. പക്ഷേ വന്നപ്പോത്തിന് നേരെ ഒരു പാടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ പോയിട്ട് എന്താ കാര്യം, എളുപ്പം കണ്ടു തന്നെ വരണ്ടേ എന്നൊക്കെ പറയാം. പിന്നെ നമ്മൾ ചോറുന്നലൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ ഇരുന്ന് നാല് മണിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് വന്നത്. എന്നാലും നമുക്ക് വീട്ടിലേക്ക് പോകുമ്പോൾ പിന്നെ ഒരു ജാതി ഒരു ഇതാണ്, എളുപ്പം കൊണ്ട് പോരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിൽക്കാനാണെങ്കിൽ ഒരു സന്തോഷമാണ്. ഒരു ദിവസം രണ്ട് ദിവസമെങ്കിലും ഇങ്ങനെ ഒരു പെരുന്നാളൊക്കെ ആകുമ്പോൾ നിൽക്കുന്നത് അതൊരു നല്ലൊരു സന്തോഷമാണല്ലോ അല്ലേ. പക്ഷെ എന്താ ഈ സ്കൂളുള്ള കാരണം ഇപ്പം അതിനൊന്നും പറ്റില്ല. അപ്പോൾ തുറന്ന പാടുമല്ലേ, അത് പിന്നെ ഇപ്പം തന്നെ ഒന്നും മുടക്കാൻ അതും പറ്റില്ല വിചാരിച്ചില്ല. പിന്നെ കുട്ടികൾ ചെറിയ ക്ലാസ്സിലൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ മോനെ എട്ടക്കൊക്കെ ചേർത്തിട്ട് അപ്പോൾ ആദ്യം തന്നെ ഇപ്പോൾ സ്കൂളൊന്നും മുടക്കാൻ പറ്റില്ലല്ലോ വെച്ചിട്ട് നമ്മൾ മുടക്കാനൊന്നും നിന്നിട്ടില്ല. അങ്ങനെ തന്നെ നമ്മളെ വീട്ടിലെത്തിക്കണ്. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ ഇവിടെ എല്ലാവരും ഭയങ്കര വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഞങ്ങളെ കാത്തിരിക്കലാണ്, നേരം വൈകി കാണാഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ എന്തേ വൈകിയെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങാണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ പരിപാടി ഇവിടെ ചോറിൻ്റെ പരിപാടിയും എല്ലേതും തീർന്നിട്ടുണ്ട്. പിന്നെ മോളിത് വന്നിട്ട് ഭയങ്കര കളിയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയാൽ പിന്നെ വീഡിയോ എടുക്കണ്ട ഇതൊന്നും ഉണ്ടാവില്ല, മോന് കളിക്കാനും ഇരിക്കും കേട്ടോ. പിന്നെ നമ്മളിതാ ചോറ് തിന്നാനുള്ള പുറപ്പാടാണ്. അപ്പോൾ അവർക്കൊക്കെ ചോറ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഒരു വിളമ്പി സെറ്റാക്കിയിട്ട് എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി ഉണ്ട് കേട്ടോ, കോഴി ബിരിയാണിയാണ്. പിന്നെ അതുപോലെ ബീഫ് വരട്ടിയത്, പായസം, അച്ചാർ, കച്ചമ്പറ എല്ലാം ഇതുണ്ട്. ഇതൊക്കെ കൂട്ടിയിട്ട് അവർക്കൊക്കെ ചോറ് കൊടുത്തിട്ട് ആണുങ്ങളൊക്കെ ഇവിടെ ഇരുന്ന് ചോറ് കഴിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി അടുക്കളയിലായിരുന്നിട്ട് ചോറൊക്കെ കഴിച്ചത് കേട്ടോ. പിന്നെ അതൊന്നും നമ്മൾ വല്ലാതെ വീഡിയോ എടുത്തിട്ടില്ല. പിളച്ചനുണ്ട്, ആങ്ങളാരുണ്ട്, ഇപ്പം ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടി കൂടിയിട്ട് ചോറൊക്കെ കഴിക്കുകയാണ്.
അപ്പോൾ എൻ്റെ ചോറ് നിലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫ്രൂട്ട്സും പിന്നെ അതുപോലെ ജ്യൂസും കൂടിയാണ് പിന്നെ കഴിച്ചത്. പിന്നെ അതാ വൈകുന്നേരം ആവാൻ നേരത്ത് നമ്മളിങ്ങോട്ട് പോരാൻ നേരത്ത് കട്ടൻ ചായ കുടിക്കുകയാണ്. എനിക്ക് കുയ്യപ്പുണ്ട്, പിന്നെ അടിപൊളിയായിട്ടുള്ള നല്ല വരി വരിക്കച്ചാക്ക ഉണ്ടായിരുന്നു, അതൊക്കെ ഉണ്ട് കേട്ടോ. കൂട്ടി ചായ കുടിക്കുകയാണ്. പിന്നെ അപ്പം മക്കളെ നമ്മളെ പെരുന്നാൾ കൂടലൊക്കെ കഴിഞ്ഞങ്ങാണ്ടിതാ വീട്ടിൽ നിന്ന് പോരുകയാണ് കേട്ടോ. അപ്പോൾ മോള് വണ്ടി കയറി പാടന്നെ ഓൾ ഉറങ്ങിയിരിക്കണ്. മോൾക്ക് വണ്ടി കയറി അപ്പം ഉറങ്ങും കേട്ടോ. പിന്നെ അതല്ല ഉച്ചക്ക് ഉറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് തന്നെ ഉറങ്ങും. അപ്പോൾ അവിടെ എത്തുവോളം ഓൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.